നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഓൺഗ്രിഡ് സോളാർ സിസ്റ്റത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഇൻഫർമേഷനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. അതായത് സോളാർ ഓൺഗ്രിഡ് വെച്ചിട്ട് കറണ്ടുണ്ട്, നല്ല സൺലൈറ്റ് ഉണ്ട്, എന്നിട്ടും നമ്മുടെ ഇലക്ട്രി സോളാർ ജനറേഷൻ എന്തുകൊണ്ടാണ് കുറയുന്നത്, അതിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ ഈ ഇതിനകത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നല്ല സൺലൈറ്റ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ജനറേഷൻ കുറയാൻ ഒരു കാരണമാണ് നമ്മൾ Solar Power ഉപയോഗിച്ച് അല്ലെ Solar Power ഉപയോഗിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന കറണ്ട് ഇലക്ട്രിസിറ്റി അത് കറക്റ്റ് ടു തേർട്ടി ആണ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് Solar Power ഉപയോഗിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന ടു തേർട്ടി വോൾട്ട് ആ ഫീഡറിൻ്റെ അകത്തും നമ്മൾ കറക്റ്റ് വോൾട്ടേജ്, അതായത് two thirty plus or minus five percentage നിൽക്കുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന കറണ്ട് ഫീഡറിലേക്ക് പോകും. അവിടെ ഉണ്ടാകുന്ന വേരിയേഷൻസ്, അതായത് നമ്മൾ വോൾട്ടേജ് കുറയുമ്പോഴും കൂടുമ്പോഴും ഉണ്ടാകുന്ന വേരിയേഷൻസ് വേരിയേഷൻസ് നമ്മുടെ എക്സ്പോർട്ടിനെ ചെറിയ രീതിയിലെങ്കിലും ബാധിക്കാറുണ്ട്. അതാണ് ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ക്വാളിറ്റി, നിങ്ങൾക്കറിയാം പാനലും ഇൻവേർട്ടറും പല ക്വാളിറ്റിയിലുള്ളതും പല പ്രൈസിലുള്ളതും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ വെക്കുന്ന ഉൽപ്പന്നങ്ങൾ നല്ല ക്വാളിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്തും നല്ലൊരു ജനറേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നമ്മൾ സോളാർ പാനൽ എന്ന് പറയുമ്പോൾ സോളാർ പാനൽ എന്ന് വെച്ച് അത് ഏറ്റവും നല്ല ക്വാളിറ്റി ആണെന്ന് നമ്മൾ ചിന്തിച്ചിരിക്കരുത്. കാരണം അതിനകത്ത് പല ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജനറേഷനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കൂട്ടാൻ പറ്റും. അല്ലെങ്കിൽ നല്ല പാനലും നല്ല ഇൻവേർട്ടറും അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫിഷ്യൻസി കിട്ടുന്നതാണ്. അടുത്തൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അകത്തെ ഇൻസ്റ്റലേഷൻ. ഇപ്പം നമ്മളൊരു സോളാർ പാനലും എത്ര ക്വാളിറ്റി ഉള്ള സോളാർ പാനലും എത്ര ക്വാളിറ്റി ഉള്ള ഇൻവേർട്ടർ ആണെങ്കിൽ പോലും അതിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രോപ്പർ അല്ലെങ്കിൽ അത് നമ്മുടെ ഇലക്ട്രിസിറ്റി എക്സ്പോർട്ടിനെ ബാധിക്കും. അതായത് നമ്മൾ ഷെയ്ഡില്ലാത്ത ലൊക്കേഷനിൽ വെക്കണം, അതുപോലെ തന്നെ പാനൽ വെക്കുന്നതിന് ചില ആംഗിളിംഗ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇൻവേർട്ടറും പാനലും തമ്മിലുള്ള ലെങ്ത്, അതുപോലെ അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ, ഇങ്ങനെ എ ടു സെഡ് പല കാര്യങ്ങളും ഈ പറയുന്ന ഇലക്ട്രിസിറ്റി ജനറേഷനെ, അതായത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി എക്സ്പോർട്ട് എക്സ്പോർട്ടിങ്ങിനെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ്, ഒത്തിരി ഘടകങ്ങളുണ്ട്, എന്നാൽ പോലും അതിൽ ചിലത് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി അടുത്ത വീഡിയോയ്ക്കകത്ത് തീർച്ചയായിട്ടും ടി ഒ ഡി എന്താണ്, ഈ ടി ഒ ഡി ഇംപ്ലിമെന്റ് ചെയ്യാൻ കെ എസ് ബി നിർബന്ധിതരാകാനുള്ള സാഹചര്യം എന്താണ്, അതിനെ സംബന്ധിച്ചുള്ളൊരു ഡീറ്റെയിലുമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഓക്കെ.